എഫാത്ത സ്പിരിച്വൽ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 19-ാം തിരുവചനം. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ ഈ വചനം ഏറ്റുപറയാം. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തില് 17-ാം അധ്യായത്തില് എഴുതി വെച്ചിരിക്കുകയാണ് 10 കുഷ്ഠരോഗികൾ. ഈ 10 കുഷ്ഠരോഗികൾ എന്ന് പറയുന്ന പാരഗ്രാഫില് യേശു ജെറുസലേമിക്കുള്ളൊരു യാത്രയില് സമരിയായിക്കും ഗലീലയ്ക്കും മധ്യേ കടന്നു പോകുകയായിരുന്നു. അവൻ ഒരു ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ ഗ്രാമത്തില് യേശു വരുന്നത് മനസ്സിലാക്കി 10 കുഷ്ഠരോഗികൾ അവനെ സമീപിക്കുന്നു. യേശുവിനെ കണ്ടപ്പോൾ ഈ 10 കുഷ്ഠരോഗികൾ കരഞ്ഞുകൊണ്ട് സ്വരമുയർത്തി പറയുകയാണ്, ഗുരുവേ, ഞങ്ങളിൽ കനിയണമേ. യേശു അവരോട് പറയുകയാണ്, നിങ്ങളെ നിങ്ങളുടെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. അവർ പുരോഹിതന്മാരെ കാണാൻ പോകുന്ന വഴിക്ക് അവർ 10 പേരും സുഖം പ്രാപിക്കുന്നു. അതുവരെ അവരെ അലട്ടിക്കൊണ്ടിരുന്ന ചീഞ്ഞു നാറുന്ന ശരീരഭാഗങ്ങളും വ്രണങ്ങളും ദുർഗന്ധവും വമിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അവർ പൂർണ്ണമായും വിമുക്തി പ്രാപിച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഒരുവൻ, 10 പേരിൽ ഒരുവൻ തിരികെ വന്ന് തന്നെ സുഖപ്പെടുത്തിയ യേശുവിന്റെ കാൽക്കൽ വീണ് സാഷ്ടാംഗം നന്ദി പറയുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പൊ യേശു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ 10 പേരുണ്ടായിരുന്നില്ലേ, ബാക്കി 9 പേർ എവിടെ? സുവിശേഷകൻ എഴുതി വച്ചിരിക്കുകയാണ്, ആ തിരിച്ചു വന്ന് നന്ദി പറഞ്ഞവൻ ഒരു സമരിയക്കാരനായിരുന്നു. അവനെ സ്വന്തം കാൽക്കൽ നിന്ന് പിടിച്ചുയർത്തുന്ന യേശു പറയുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇതിന്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: Stand up and go ahead, your faith has saved you. Stand up and go ahead, your faith has saved you. യേശു അവനെ കാൽക്കൽ നിന്ന് എഴുന്നേൽക്കാൻ പറയുന്നതോടൊപ്പം ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്: നിനക്ക് ദൈവം തന്നിട്ടുള്ള നന്മകൾ, ദൈവം തന്നിട്ടുള്ള കൃപകൾ താഴെ കിടന്ന് കരഞ്ഞ് ആരും കാണാതെ വെക്കരുത്. നീ ജനമധ്യത്തിലേക്ക് ഇറങ്ങി നിന്ന് ധൈര്യപൂർവം നീ അത് പ്രഘോഷിക്കണം. നിന്റെ വിശ്വാസം നീ ഏറ്റുപറയണം. നിന്റെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് നീ ജനമധ്യത്തിലൂടെ നടന്നു നീങ്ങണം. ഇതാണ് ദൈവം എന്നിൽ നിന്നും നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ഇതുവരെയും തന്നിട്ടുള്ളത് ചെറുതും വലുതുമായിട്ടുള്ള നന്മകളെ ഓർത്ത് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ പ്രഘോഷിക്കണം. നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈവത്തെ നന്ദിപൂർവം ഓർക്കാം. ദൈവത്തിന്റെ മഹത്വം എന്നും നിലനിൽക്കട്ടെ. എല്ലാ മഹത്വവും നമ്മളെ കാത്തുപരിപാലിക്കുന്ന, നമ്മളെ സൃഷ്ടിച്ച് കാത്തുപരിപാലിച്ച ദൈവത്തിനായിരിക്കട്ടെ എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ തന്നെ വാക്കായ എഫാത്ത എന്നുറക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു ചിന്തയുമായിട്ട് നമുക്ക് കാണാം. എഫാത്ത.